അവരുടെ കുടുംബ ജീവിതത്തിൽ റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ സ്വാലിഹീങ്ങളായ മക്കളെ അവർക്കും നമുക്കും ഇരു ഈ സന്തോഷത്തിൽ പങ്കെടുക്കേണ്ട പലവരും മരണപ്പെട്ടിട്ടുണ്ട് അള്ളാഹു തല അവരുടെ കബറിലേക്ക് ഈ മദീരത്തിന്റെ സ്വാബ് അള്ളാഹു എത്തിക്കുമാറാകട്ടെ കേവലം മൂന്ന് മിനിറ്റ് മുമ്പ് വരെ കാണലും കൂടലുമൊക്കെ നിഷിദ്ധമായിരുന്ന രണ്ട് കുടുംബത്തിനെയാണ് ഒരു അറബി വാചകത്തിലൂടെ ആണിന് സൗജയം പെണ്ണിന് സൗജത്ത് എന്ന് പറയാറുണ്ടെങ്കിലും നിക്കാഹിന്റെ അവസരങ്ങളിൽ ആണിനെയും പെണ്ണിനെയും വധുവിനെയും വരനെയും വേർതിരിച്ച് പറയാതെ ഒരു പദം മാത്രമേ പറയുന്നുള്ളൂ പറയുന്ന ഏക പദം മാത്രമേ പറയുന്നുള്ളൂ അതിലൂടെ സൂചിപ്പിക്കുന്നത് ഭർത്താവും രണ്ടല്ല രണ്ടുപേരും ഒന്നാണ് എന്നാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത് അള്ളാഹു എല്ലാ അർത്ഥത്തിലും അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ കുടുംബ ജീവിതത്തിൽ മനസ്സമാധാനം അള്ളാഹു നൽകുമാറാകട്ടെ വളരെ സന്തോഷത്തോടുകൂടെ ഫാത്തിമ സയാന എന്ന് പറയുന്ന മോളെ മോളെ ഈ നിമിഷം വരെ താലോലിക്കുന്ന സമയത്ത് താലോരിക്കുകയും ഗൗരവത്തോടെ കാണുന്ന വിഷയങ്ങൾ ഗൗരവത്തോടെ കാണുകയും യും അങ്ങനെ ധാർമ്മിക ബോധവും ഭൗതിക ബോധവും ഒക്കെ നൽകി സുന്ദരമായ രൂപത്തിൽ പോറ്റി വളർത്തിയ മോളെ മോളെ ഞാൻ നിങ്ങൾ ഏൽപ്പിച്ചു തരുന്നു ഇതാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇത് എന്ന് പറയുന്ന മോളെ പ്രിയപ്പെട്ട ഉപ്പാക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കാൻ കഴിവില്ലാത്ത കൊണ്ടല്ല നിങ്ങളെ അമറവ അവാഹുവിന്റെ കൽപ്പന ഇല്ലായിരുന്നുവെങ്കിൽ ഇതുവരെ കാണുന്നതും തൊടുന്നതും ചാറ്റ് ചെയ്യുന്നതും ഒക്കെ നിഷിദ്ധമായ കണ്ടിരുന്ന ഒരു ഉപ്പ സ്വന്തം മകളെ ഏൽപ്പിച്ചു തരികയില്ല പക്ഷേ അവാഹുവിന്റെ കൽപ്പന ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ ഒരു കൂടി ഒരു കാര്യം കൂടി ചേർത്ത് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുക നിഗാഹകരിക്കുന്നതിനുമ്പ് കാണുന്നതും അതുപോലെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും മൈലാഞ്ചി കല്യാണം മഞ്ഞ കല്യാണം ചുവപ്പ് കല്യാണം എന്ത് ആലങ്കാരികമായ പേര് വിളിച്ചുകൊണ്ട് നടത്തുന്നു വളരെ നിശിദ്ധമാണ് ഹറാമാണ് കുടുംബ ജീവിതത്തിൽ തന്നെ അവരുടെ ജീവിതത്തിൽ വരാനുള്ള ഒരു പ്രവർത്തനമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ് അതുകൊണ്ട് സന്തോഷത്തോടുകൂടെ നിങ്ങളെ ഏൽപ്പിച്ചു ഇത് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട ആലിപങ്ങളെയും ഇരു കുടുംബങ്ങൾ വന്ന കാരണവന്മാരെയും കൂട്ടുകാരെയും എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തി പറഞ്ഞിട്ടുള്ളത് കപിൽ തുമാ നിങ്ങളുടെ മകൾ ഫാത്തിമ സയാന എന്ന് പറയുന്ന മോളെ ഈ നിമിഷം വരെ നിങ്ങൾ എങ്ങനെയാണോ നോക്കി വളർത്തിയത് ആ രൂപത്തിൽ ഞാൻ നോക്കാൻ രൂപ അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ വളരെ അള്ളാഹു ആകട്ടെ കുടുംബജീവിതത്തിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഭാഗം വിട്ടുവീഴ്ചയാണ് പ്രിയപ്പെട്ട ജയാനയുടെ മുമ്പിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് എനിക്ക് വരനായി കടന്നു വരുന്ന ആ പിന്നെയാവണം അങ്ങനെയാവണം ആ കാറിൽ കയറണം ഈ കാറിൽ കയറണം രണം എന്നൊക്കെ ആഗ്രഹം അവർക്കുണ്ടാവും എന്നത് പോലെ ഉണ്ടാവും എനിക്ക് പൊതുവായി കിടന്നിമ ഇങ്ങനെയാണോ അങ്ങനെയാവണം എന്നൊക്കെ തുടങ്ങിയ ഒരുപാട് ആഗ്രഹങ്ങൾ ആപിതിന്റെ മുമ്പിലും ഉണ്ട് പക്ഷേ ഇത് രണ്ടും പൂർണ്ണമായി നടന്നോളമെന്നില്ല ഒരു ശതമാനം ഉണ്ടാവുണ്ടാവും ഞാൻ പോലെ നേരത്തെ ഉണ്ടല്ലോ ഓരോന്ന് ചോദിച്ചാൽ അങ്ങനെ അങ്ങനെ ഒരു ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാത്ത ആളുകളാണ് പലപ്പോഴും കൂടും ന് പകരം പകരം ഭൂകമ്പങ്ങൾ ഉണ്ടായിത്തരുന്നത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറില്ലാത്ത ആളുകൾ ആണ് അതുകൊണ്ട് എപ്പോഴും അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട തയ്യാറാകുകയും വിവാഹം നടന്ന വിവാഹത്തിൽ വെച്ചുകൊണ്ട് ഏറ്റവും പ്രൗഢമായ വിവാഹം പ്രിയപ്പെട്ട അലി അവാഹനുടേയും രണ്ടുപേരും വിവാഹം കഴിച്ച് സന്തോഷത്തോടു കൂടാൻ ജീവിതം മുന്നോട്ട് പോയി ഒരൽ യാത്ര കഴിഞ്ഞപ്പോ പ്രിയപ്പെട്ട ഫാത്തിമാവി ഗർഭിണിയായി ഗർഭിണിയായപ്പോൾ ആഗ്രഹം സാധാരണഗതിയിൽ നമുക്കൊക്കെ അറിയാം നമ്മുടെ ഭാര്യമാരൊക്കെ ഗർഭിണിയാകുമ്പോ പഴയ കാലത്ത് അച്ചാറ് വേണ്ടിവരും പുളിയച്ചാറ് വേണ്ടിവരും മാങ്ങ വേണ്ടിവരും അങ്ങനെ വലിയതും കൈ പുസ്തകങ്ങൾ കൈപുടിച്ചപ്പോൾ അച്ചാങ്ങനെ ചോദിച്ചിട്ടുണ്ടോ പല സംഗതി ചോദിച്ചിട്ടുണ്ടോ പക്ഷേ ഇന്ന് ചിലപ്പോ പച്ചമാങ്ങ ചോദിച്ചോന്നുള്ള എന്നാൽ പ്രിയപ്പെട്ട അലിയഗുബാലും വിവാഹം കഴിഞ്ഞപ്പോ അത് പച്ചമാക്കി കുളിച്ചാറും ചോദിച്ചത് നല്ല ഈത്തപ്പഴമാണ് ആ ഈത്തപ്പഴത്തിനൊരു നിബന്ധന ഉണ്ട് ആ ഈത്തപ്പഴം നല്ല തേനൊരിക്കുന്ന മധുരമുള്ള ഈത്തപ്പഴമായിരുന്നു ബഹുമാനപ്പെട്ട അലിയബുമാ അത് എവിടുന്ന കിട്ടുക തിരക്കാൻ തുടങ്ങി എല്ലാ ഈത്തപ്പഴം എല്ലാ സമയത്തും കിട്ടുകയില്ല നല്ല ശക്തമായ ചൂടത്താണ് എല്ലാ ഈത്തപ്പഴങ്ങളും കിട്ടുകയുള്ളു ഏതായാലും പ്രിയപ്പെട്ട മുതിരകസലദാശ്ശേ ദിവസം മോളാണല്ലോ ഫാത്തിമ അവൾ ഗർഭിണിയായ സമയത്ത് ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞിട്ട് അത് നടത്തി കൊടുക്കാൻ ശരിയല്ലെന്ന് മനസ്സിലാക്കി ഈത്തപ്പഴം വാങ്ങാൻ തീരുമാനിച്ചു നോക്കുമ്പോൾ കയ്യിൽ പൈസ ഒന്നുമില്ല എന്നാലും കയ്യിൽ ഉണ്ടാകുന്ന പഴയി വെച്ച് അതുകൊണ്ട് ഈത്തപ്പഴം വാങ്ങി കൗണിലൂടെ കുറേ സ്പീഡിൽ നടന്നപ്പോ ചോദിച്ചു അലി അവിടത്തേക്കാ പോകുന്നത് വീട്ടിൽ വല്ല സംഭവിച്ചു എന്താ ഓടുന്നത് ഒന്നുമില്ല എന്നാലും എന്തോ എന്നാലും ഒന്നുമില്ല അല്ലാതെ തിരക്കിയ ഭാര്യ പറഞ്ഞു പറഞ്ഞു എന്റെ ഭാര്യ ഗർഭിണിയാണ് അവിടെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട് ഈത്തപ്പഴം ആ ഈത്തപ്പഴം കൊണ്ട് ഞാൻ പോവുകയാണ് ആ കൂട്ടുകാർ പറഞ്ഞു അലി ആ ഈത്തപ്പഴി ഞങ്ങൾക്ക് ഇതാണ് ഞങ്ങൾ മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചതുകൊണ്ട് ഈത്തപ്പഴം ഞങ്ങൾക്ക് ഞങ്ങളിതാ ബഹുമാനപ്പെടാൻ കൊടുത്തു കൊടുത്തു ശൂന്യമായ പ്രിയപ്പെട്ട ഫാത്തിമാവിടെ ഭാര്യയുടെ അടുക്കിലേക്ക് ഭർത്താവ് അങ്ങനെ ചെന്നപ്പോ നമുക്കറിയാം നമ്മുടെ ഭാര്യമാര് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞു അങ്ങനെ ഉണ്ടാവും ഇന്ന് വരുമ്പോ തന്നെ മല്ലിച്ചപ്പും പൊതിയും കുറച്ച് തക്കാളി ഉള്ളൊക്കെ കൊണ്ടുവേണ്ടി കൊണ്ടുവേണ്ടി ഞങ്ങളെ ഓർക്കണം പറഞ്ഞ് സങ്കല്പിച്ചോ അങ്ങനെ ഉണ്ടാവും ഒരു ഡയലോഗ് ഉണ്ടാവുമ്പോൾ തരുന്ന അങ്ങനെ തന്നെയാണ് എൻ്റെ പരിന്ന് ആരെങ്കിലും വരിക എന്ന് പറഞ്ഞെല്ലാം മറന്നുപോലും നിങ്ങളെ പരിന്ന് ആര് വരാമെന്ന് മറന്നുപോരാം ും കേൾക്കണമല്ലോ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല ഇന്ന് രാവിലെ കേട്ട കേട്ട് ആളുകളുണ്ടാവും അപ്പൊ അതുകൊണ്ട് എന്നാൽ ബഹുമാനപ്പെട്ടാഹു ഇവരുടെ കുടുംബ ജീവിതം ഇവിടെയാണ് ഇനി ശ്രദ്ധയാണ് കൊണ്ടുവരുന്നത് ബഹുമാനപ്പെട്ട ഫാത്തിമാവിയുടെ അടുക്കിലേക്ക് കടന്നു ചെന്നപ്പോ ഒന്നും മിണ്ടിയില്ല ഒന്നും മിണ്ടിയില്ല അങ്ങനെ ഉള്ളിലേക്ക് സലാം പറഞ്ഞു സലാം അടക്കി ഉള്ളിലേക്ക് കയറ്റിയിരുത്തി വീട്ടിലെ ആ ഡൈനിങ് ഹാളിൽ നിന്ന് രണ്ടാളും ഇതുപോലെ മുഖാമുഖം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി ഭക്ഷണം കഴിക്കുമ്പോൾ അരിയർ നാലും പേടിയുണ്ട് ഫാത്തിമുപ്പത്തി പക്ഷെ ഒന്നും കഴിഞ്ഞോട്ട് ചോദിച്ചു നിങ്ങൾക്കപ്പഴത്തേ പറഞ്ഞു ഈക്കപ്പഴം ഇല്ലാതെ നിങ്ങൾ വന്നിട്ട് ഒന്നും മിണ്ടാതിരുന്നത് അപ്പോഴാണ് അവൾ ആ മറുപടി പറഞ്ഞു നിങ്ങളെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നിനെങ്കിൽ ഈത്തീട്ടില്ല ഈത്തപ്പഴം ആർക്കെങ്കിലും ഒക്കെ ഉണ്ടാവും അതുകൊണ്ട് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്തെങ്കിലും ഇങ്ങോട്ടും പറയുമ്പോ നമ്മുടെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിന് പ്രയാസം വരുമെന്ന് മനസ്സിലാക്കിയാണ് ഞാനൊന്നും ഉണ്ടാതിരുന്നത് എത്ര സുന്ദരമാണ് അതുകൊണ്ട് തന്നെ സുഖങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോ പഠിച്ചെടുത്തുകൊണ്ട് തയ്യാറാവണം അതാണ് നിക്കാഹിലൂടെ സൂചിപ്പിക്കുന്നത് സന്തോഷം നൽകുമാറാകട്ടെ കൊടുത്ത ഒരു നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട് ആ ഗിഫ്റ്റ് ഈത്തപ്പഴമോ അടിപ്പരുപ്പോ മുന്തിരിയൊന്നുമല്ല بارك الله لكما وبارك عليكما وجمع بينكما في خير ولطف وعافية ഇതെല്ലാവരും ചേർന്ന് നമ്മുടെ പ്രിയപ്പെട്ട ആബിദിനും അതുപോലെ ഫാത്തിമ നമ്മൾ കൊടുക്കാം ചൊല്ലട്ടെ അർത്ഥത്തിലും നമ്മുടെ ഈ നിക്കാഹ കപൂൽ ചെയ്യട്ടെ ഇപ്പൊ നല്ല സുന്ദരമായ രൂപത്തിൽ നിക്കാഹൽ കഴിഞ്ഞ് ഇവിടെ ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ് പക്ഷേ ഇനി കഴിഞ്ഞാൽ ഈ നിഗാഹിനാപ്തിലാക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനവും ഇവിടെ ഉണ്ടാകാൻ പാടില്ല ഇപ്പൊ പല സ്ഥലങ്ങൾ ചെന്നാൽ നാല് കാലുള്ള ഒരു കമ്പി കൂടെ അതിൻ്റെ ഉള്ളിൽ പൂജാ പള്ളി എത്തി നാല് പെണ്ണുങ്ങൾ ഏതോ അന്യ പെണ്ണുങ്ങൾ ഇത് പിടിച്ചത് നമ്മൾ പൂവിട്ട് വടക്കം പൊട്ടിക്കലും പല പരിപാടികളും അതൊക്കെ നടത്തിയാൽ ഞാൻ തുറന്നു പറയുന്നു നാല് റക്കത്തുള്ള നിസ്കാരത്തിൽ നാലാമത്തെ ഉദവും കുറഞ്ഞാൽ എന്താ സംഭവിക്കാ അപ്പം യും ഫാത്തിമയുടെ സഹോദരിമാരിൽ നിന്നും ഫ്രണ്ട്സുകളിൽ നിന്നും എല്ലാവരും ഇന്ന് നൽകുന്ന നല്ല സന്ദേശം ഇതാണ് ഒരാൾ ഉണ്ടായി കഴിഞ്ഞപ്പോ ഒരു ലോകിന്റെ പിന്നെട്ടാണ് വാട്സപ്പിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ കാര്യം കിട്ടി അനുഭവം കിട്ടൂല അപ്പൊ അതൊന്നും പറയേണ്ട സമയമല്ലപ്പോ നല്ല ഇജാപത്തിലുള്ള സമയമാണ് അതിനൊക്കെ റെഡി ആയിട്ടാണ് പ്രിയപ്പെട്ട ആദ്യത് എന്ന് പറഞ്ഞത് കബിൽത്തു എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ പോകാൻ മാത്രമല്ല ആഴ്ചയിൽ ഒരു ദിവസം ആട് വാങ്ങിക്കൊടുക്കുന്ന ഉപ്പി ആണെങ്കിലും ആ ആട് വാങ്ങിക്കൊടുക്കാൻ ഞാൻ റെഡിയാണ് ആണ് എന്റെ അർത്ഥം അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ബ്രോസ് വാങ്ങിക്കൊടുക്കുന്ന ഉപ്പയാണെങ്കിൽ അത് വാങ്ങിക്കൊടുക്കാൻ ഞാൻ അബിൽത്തു റെഡിയാണ് അല്ലാതെ ഒരു ഓട്ടോറിക്ഷ പോകാൻ മാത്രമല്ല എന്നിൽത്തുവിന്റെ അർത്ഥം അള്ളാഹു സന്തോഷം നൽകട്ടെ